ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ അതാ ഞാൻ 5 മണിയായപ്പോൾ എണിച്ചിട്ടാ എണിച്ച് വെള്ളമൊക്കെ പിടിച്ച് പാത്രമൊക്കെ കഴുകി കുളിച്ചിട്ട് അങ്ങനെ നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേട്ടോ അടുക്കളയിൽ കയറുള്ളൂ. നിസ്കാരം കുറച്ച് നേരം ഓതി ദിക്റൊക്കെ എടുത്തിട്ടാട്ടോ അടുക്കളയിൽ കയറും. അങ്ങനെ ഇതാ നേരെ നിസ്കാരം കഴിഞ്ഞ് നേരം വെളുത്തു. നേരം വെളുത്ത് പിന്നെ ആരും എണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എനിക്ക് വെളിയിൽ പോകാനൊക്കെ ഇത്തിരി പേടിയുണ്ട്. എന്നാലും ബാങ്ക് കൊടുത്ത പിന്നെ എന്താ പേടിയില്ലേന്ന് വിചാരിച്ചിട്ട് ഞാനേ ഇറങ്ങും കേട്ടോ. നമ്മുടെ ചുറ്റും ഭാഗത്തൊക്കെ നിറയെ കീരിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കോഴിക്കുട്ടികളെ 2-3 എണ്ണത്തിനെ കീരി കൊണ്ടുപോയി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അങ്ങനെ പിന്നെ നേരം വെളുത്തു കേട്ടോ. നേരമൊക്കെ വെളുത്ത് പിന്നെ ഇതാ ചായ. പിന്നെ നേരത്തെ എണീച്ച് ഉള്ള പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് പിന്നെ നമുക്ക് വേഗം ചോറും കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റെസ്റ്റാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ എല്ലാ പണിയും അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെള്ളം പിടി 2 ദിവസമായിട്ട് വെള്ളം ശരിക്കും വരുന്നില്ല കേട്ടോ. വൈകുന്നേരം അത്ര വരുന്നില്ല, രാവിലെയാണ്. അപ്പോൾ നേരത്തെ എണിച്ച് പിടിക്കണം. 5 മണിക്ക് എണിച്ചാലേ വെള്ളം നല്ല സ്പീഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ റിയാസ്കാക്ക് രാവിലെ തന്നെ ഒരു വാടക ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ എണിച്ച് പോയിട്ട് അപ്പോൾ റിയാസ്കാക്കുള്ള കട്ടൻ ചായ ഒക്കെ കൊടുത്തിട്ട് പിന്നെ റിയാസ്ക വരുമ്പോൾ പാലും ഇതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. പിന്നെ ഞാനിതാ ഒരു ഭാഗത്ത് കട്ടൻ ചായയും ഒരു ഭാഗത്ത് പാലും. അപ്പോൾ ഒരു പാക്കറ്റ് പാല് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ 2 നേരത്തിനാക്കും കേട്ടോ. വൈകുന്നേരം രാവിലെയും വെക്കും. അപ്പോൾ ഇതാ രാവിലേക്കുള്ള ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ പാല് വൈകുന്നേരത്തേക്ക് എടുത്ത് വെക്കും. അങ്ങനെ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുട്ടികളൊന്നും എണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കൂളില്ല 2 മാസം ഇനി പിന്നെ ഒരേ അടിയും പക്കാണൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ്. എന്നിട്ട് ഞാൻ TV-യിലൊക്കെ പൈസ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. പിന്നെ റിയാസ്കാർക്ക് മാഗി കേട്ടോ വാങ്ങിയിട്ട് വന്നത്. റിയാസ്കാർക്ക് സേമിയ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ കുട്ടികൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മാഗി വേണമെന്ന്. അപ്പോൾ റിയാസ്ക മാഗിയൊക്കെ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ അവർ എണിച്ചിട്ടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ എണിച്ച് ഒത്തിരി ചായ കിട്ടണം, ചായ 2 ബിസ്ക്കറ്റും കിട്ടണം കേട്ടോ, എന്നാലേ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയാണ് എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവരൊക്കെ എണിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. പിന്നെ വെക്കേഷനായിട്ട് എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ പോകാനൊന്നും സ്ഥലമില്ല എവിടെയും. പേരിന് എല്ലാവരും ഉണ്ട്, കുടുംബക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കുടുംബക്കാരും പേരിന് എല്ലാവരും ഉണ്ട്. ഉമ്മയും ഇപ്പി ആങ്ങളെയും കുടുംബക്കാർ വലിയ ഫാമിലിയൊക്കെ തന്നെയാണ്. പണ്ടെന്താ ആരും എല്ലാവരും ഉണ്ടെങ്കിലും ആരും ഇല്ലാത്ത പോലെയാണ് കേട്ടോ. ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ്. എനിക്ക് റിയാസ്ക്കാക്ക് ഞാനും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ മക്കളും, വേറെ ആരും ഇല്ല, എവിടെയും പോകാനൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എവിടെയും പോകണമില്ല കേട്ടോ. എന്താ പറയുക, ഒരു പേരിനെല്ലാവരും ഉണ്ട് ചുരുക്കം പറഞ്ഞാൽ, പക്ഷെ ഒറ്റക്കുള്ളൊരു ജീവിതമാണ് ഞങ്ങളുടെ. അപ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ വിചാരിക്കും ആത്മകഥയൊക്കെ പറയണമെന്ന്. അങ്ങനെ കഥകളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ആത്മകഥ, ചെറുപ്പം മുതലുള്ള കഥകളൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. വീഡിയോയിൽ പറയണം, ഒരു ആത്മകഥ പോലെ പാർട്ട് 1 2 ആയിട്ട് പറയണം എന്നൊക്കെ വിചാരിച്ചു. ആർക്കെങ്കിലും കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തുള്ള കഥകളും ചെറുപ്പം മുതൽ ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതകഥ എന്താണെന്നുള്ളത് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പാർട്ട് 1ഉം 2 ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതാ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ അടുക്കള മൊത്തം ചോർന്ന് ഇതാവും കേട്ടോ. നമ്മുടെ അപ്പുറത്തേക്കൊന്നും ചോർച്ചുണ്ടാവില്ല, നമ്മുടെ ഈ അടുപ്പ് കത്തിക്കണ ഭാഗം മൊത്തം ചോരും കേട്ടോ. ചുമരി കൂടിയും വെള്ളം ഇറങ്ങും, പിന്നെ അല്ലാണ്ടും നല്ല ചോർച്ചുണ്ട് കേട്ടോ. പിന്നെ അത് ഈ മയിലൊക്കെ വന്നിരുന്ന് ഓട് പൊട്ടിച്ച കാരണം ഭയങ്കര മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചളകുളമാവും നമ്മുടെ അടുക്കള. അപ്പോൾ പിന്നെ വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചതൊക്കെ നനഞ്ഞിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടുപ്പ് കത്തിച്ച് കിട്ടണമെങ്കിൽ പാടാണ്. പിന്നെ ഇതാ ഞാൻ അതിന് ഉണക്ക വിറക് നോക്കി എടുത്തിട്ട് ഒന്ന് അടുപ്പൊക്കെ ഒന്ന് തീ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ നേരത്തെ കാലത്ത് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പ് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കത്തണില്ല. പിന്നെ ചാരമൊക്കെ കോരി വെച്ചിട്ടുണ്ട്, കൊണ്ട് കൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ആ സൈഡിൽ നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ തെങ്ങിലങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നല്ല ഈ നമ്മുടെ പഴയ ടേബിളിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചപ്പോൾ അങ്ങനെ ഓലക്കൊടിയൊക്കെ വെച്ചപ്പോൾ ഇത്തിരി അങ്ങോട്ട് കത്തിപ്പിടിച്ചു. പിന്നെ ഇതാ നല്ല പണിയാ കേട്ടോ. കത്തി പിടിച്ചാൽ അങ്ങനെ കത്തിക്കോളും. നനഞ്ഞ കാരണം കുറച്ച് പിന്നെ ചകിരിയും ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങനെ അധികം വിറകിപ്പോൾ കൊണ്ടുവന്ന് വെക്കണില്ല. മഴ പെയ്താൽ ഈ ഭാഗം അങ്ങനെ നനയണ കൊണ്ട് തന്നെ ഞാൻ കുറച്ചീച്ച കൊണ്ടുവന്ന് വെക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അരി ഇടാൻ പോകും. അപ്പോൾ അരി 2 മണി വായിലിട്ടോ. അരി കണ്ടാൽ അങ്ങനെ വായിലിടും. അപ്പം ഞാനിത് അരി ചൂടുവെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ആരും എണിച്ചിട്ടില്ല കേട്ടോ, കുട്ടികളൊന്നും എണിച്ചിട്ടില്ല. അപ്പം കുട്ടികൾ എണിക്കുമ്പോഴത്തേനും രാവിലത്തെ ചോറ് അങ്ങോട്ട് റെഡിയാക്കും. പിന്നെ ചാറ് ഒരു 11 മണിയാകുമ്പോഴത്തേനും ചാറും റെഡിയാവും കേട്ടോ. അപ്പോൾ രണ്ടും അടുപ്പിൽ തന്നെ വെക്കുക. പിന്നെ ഗ്യാസ് കഴിയാനായിട്ടുണ്ട്, ഇനിയിപ്പോൾ അതൊന്ന് എടുക്കണം. പിന്നെ സ്കൂള് ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ബോറടിയാണ്. ഇവിടെ ആകുമ്പോൾ കളിക്കാനും അത്ര ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഇവർ നാലാളല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ നേരെ വീട്ടിലത്തെ ഒരു കുട്ടീനെ വരുള്ളൂ കേട്ടോ, റൈസിൻ്റെ ചങ്ങായി. പിന്നെ അധികം കുട്ടികൾക്ക് ഇവിടെ കളിക്കാനും ആരുമില്ല. അതുകൊണ്ട് ഞാൻ TV-യിൽ ഫേസ് കയറ്റി കൊടുത്തിട്ട് ബൊമ്മ കാണണമെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ രജിക്കുട്ടി എണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എണിച്ച് വന്നിട്ട് മാഗി കണ്ടതും മാഗി വേണമ്മ, മാഗി ഉണ്ടാക്കിക്കൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസമായിട്ട് dayinmylife ഒന്നും അങ്ങനെ ഇടലില്ല അല്ലേ. പിന്നെ ഇടണമെന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും അതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 6 നോമ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പെരുന്നാളും, അപ്പോൾ അന്ന് പെരുന്നാളിൻ്റെ അന്ന് റിയാസ്ക്കൊക്കെ നല്ല പനിയായിരുന്നു. പിന്നെ ബിരിയാണി വെച്ചതൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താണ് 6 നോമ്പ് കഴിഞ്ഞതും പെരുന്നാളിൻ്റെ അന്ന് തന്നെ ഇത്തിരി ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ റിയാസ്ക്കാക്ക്. ചിക്കനൊക്കെ വാങ്ങി പൊരിച്ച് എന്താണ് ഗ്രേവി ആക്കിയിട്ട് ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ പനി മാറിയ ശേഷം കേട്ടോ 2 വറ്റ് തിന്നത്. 2-3 ദിവസം ഒന്നും കഴിച്ചില്ല, പച്ചവെള്ളം പോലും കുടിക്കാണ്ട് ഗുളികൻ്റെ ഡോസിൽ അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. ഒരു പെരുന്നാളിൻ്റെ അന്നൊന്നും ഒരു ഉഷാറുണ്ടായിരുന്നില്ല, എവിടെയും പോയുമില്ല. ഞാൻ അമ്മായിമാനെയൊക്കെ കാണാൻ പോകണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ എപ്പോഴാണ് ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറി തുടങ്ങിയത്. ഇപ്പോൾ മെല്ലെ ഓരോ ഓട്ടമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് പറ്റ വയ്യാണ്ടായി കേട്ടോ. പിന്നെ ഇത് അരി ഇട്ട് കൊടുത്തിട്ട് നല്ല നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോയ എൻ്റെ പിന്നാലെ അടുപ്പും വരും, അങ്ങനെ കെട്ട് കിടക്കും. പിന്നെ അരി അങ്ങനെ കുതിരും. അതുകൊണ്ട് പിന്നെ ഞാൻ അരി തിളക്കണവരെ അവിടെ തന്നെ നിന്നൊന്ന് കത്തിക്കൂട്ടാം. പിന്നെ മഴയൊക്കെ പെയ്ത കാരണം അവിടെയൊക്കെ ചോർന്ന കാരണം വിറക് വെച്ചതൊക്കെ നനഞ്ഞും കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പുറത്തുള്ളതും മഴ പെയ്തിട്ട് അങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് എന്നാലും ചൂടിന് ചൂടും ഉണ്ട് കേട്ടോ. നല്ല മഴ ചാറിയാലും നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഭാഗത്തേക്കൊക്കെ നല്ല പെരുമഴയും ഇടിവാളും ഇടിമിന്നലൊക്കെയാണ്. പിന്നെ ഉമ്മ ഇപ്പയൊക്കെ മണ്ണാർക്കാടാണ് കേട്ടോ. ഉമ്മ പെരുന്നാളിൻ്റെ അന്ന് ആങ്ങള വന്നപ്പോൾ പോയതാണ്. പിന്നെ ആങ്ങള എനിക്ക് 3 കൊല്ലത്തിന് ശേഷം 2 നൈറ്റിയൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിക്കാൻ വിട്ടുപോയി. 2 നൈറ്റി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് രാത്രി തന്നെ പെരുന്നാളിൻ്റെ അന്ന് രാത്രി തന്നെ ആങ്ങള വന്നപ്പോൾ ഉമ്മ പോയി. പിന്നെ ഉമ്മ അവിടെ ഇനി എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. ഇപ്പി ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ എളാമാൻ്റെ അവിടെ നിന്ന് ഇപ്പം അവിടെ ആങ്ങളുടെ അവിടേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അപ്പം തന്നെ ചട്ടിയൊക്കെ ഒന്ന് ചട്ടി പെട്ടെന്ന് ചട്ടി അന്ന് 150 രൂപയ്ക്ക് 3 എണ്ണം മേടിച്ചല്ലേ, അതൊന്ന് ഇതാ മൂട് ഉള്ളൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചിന്നിയിട്ട് ഉള്ളിൽ നിന്ന് അങ്ങനെ അടന്ന് കണ്ടം അടന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചോരുണ്ടോയെന്ന് നോക്കുകയാണ് ഞാൻ. നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ കത്തില്ലല്ലോ. അപ്പോൾ ചട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു കഷ്ണം അങ്ങോട്ട് പോയി പൊട്ടിയിട്ട് ഇങ്ങനെ തെറിച്ചു. അപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ചട്ടിയാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ മണ്ണിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. പിന്നെ ഇതാ വെയിലടിക്കാൻ തുടങ്ങിയ പിന്നെ നല്ല വെയിലാണ് കേട്ടോ അടുക്കളൻ്റെ അവിടെ. പിന്നെ നിൽക്കാൻ പറ്റൂല, അങ്ങനെ ചൂടായിരിക്കും. വെയിൽ ഒരു തണുപ്പിലൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് നല്ല നിൽക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. പിന്നെ പഴയ പണ്ടത്തെ വീടല്ലേ, എന്നാണ് ആ ഇടിഞ്ഞ് പൊളിഞ്ഞ് തലയിലൊക്കെ വീഴാൻ പോകും. അങ്ങനെ കുതിർന്നതായി നിൽക്കണുണ്ട് കേട്ടോ. പക്ഷെ അല്ല വേഗം ഒരു വീടാവണം എന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഒരു വീടായിട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ രാവിലെ 5 മണിക്ക് പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. തുണികളൊക്കെ തിരുമ്പി വാഷിംഗ് മെഷീനിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഉണങ്ങാനിടാൻ പുറത്തേക്ക് പോയിട്ടില്ല. ഞാൻ അതൊന്ന് ഉണങ്ങാനിടണം. പിന്നെ പാത്രങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ എണിക്കാനൊരു മടിയാണ് കേട്ടോ. പിന്നെ എണിച്ച് നമ്മൾ സർവീസ് ആയതുകൊണ്ട് പിന്നെ ആ സമയമാകുമ്പോൾ പിന്നെ അലാറം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സമയം ഓട്ടോമാറ്റിക്കായിട്ട് എണിച്ചോളും. നോൽമ്പിനൊക്കെ നമുക്ക് 4:30-ക്കൊക്കെ എണിച്ച് ആ ഒരു മാസം പിന്നെ ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എണിക്കുമല്ലോ അന്ന പോലെ അങ്ങനെ. അപ്പോൾ ദാ പിന്നെ അവർ ഓരോരുത്തരായിട്ട് എണിച്ചിങ്ങനെ വരും. പിന്നെ അവർക്ക് ഒരു എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനും എവിടെയെങ്കിലും പോകാനൊക്കെ എല്ലാം ഇഷ്ടമുണ്ടാവും അല്ലേ. അപ്പോൾ എവിടെയെങ്കിലും കുട്ടികളെ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് റിയാസ്കാക്ക് ഒഴിവിട്ടുമ്പോൾ വേണം പാർക്കിലേക്കൊക്കെ ഒന്ന് പോകാൻ. അവിടെ അടുത്ത് നമ്മുടെ ചെറിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഈ അണ്ടാവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കേട്ടോ. വെള്ളം വന്നപ്പോൾ ഒക്കെ കഴുകി ഒഴിച്ച് നിറച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ റജിക്കുട്ടി വന്ന് ഓരോന്നും കൈ ഇട്ടിട്ട് ഇങ്ങനെ കൊളാക്കും. പിന്നെ നെയ്റ്റ് ഞങ്ങളെടുത്ത് തന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഇന്നലെ ഇരുന്ന് അടിച്ചു കേട്ടോ. അപ്പോൾ ഇനി വിഷു അല്ലേ വരുന്നത്, വിഷുവിന് ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരെണ്ണം ഇടണം ഒരെണ്ണം വിഷുവിനും ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ അതൊക്കെയായിരുന്നു പണി. രാത്രി ഒരു 7, 8 ഏശ നിസ്കാരം കഴിഞ്ഞ ശേഷം അടിക്കായിരുന്നു കേട്ടോ. പിന്നെ അത് രണ്ടും അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ റൻഷിമോളുടെ കുറച്ച് കുട്ടികളുടെ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് അടിച്ച്. അപ്പോൾ ഞാനിന്ന് പരിപ്പ് കറി കേട്ടോ വെക്കണത്. പിന്നെ ഇവിടെ എല്ലാവർക്കും പരിപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിയാസ്ക്ക് രാവിലെ തേങ്ങയും അതിന്റെ ഇടയിൽ റിയാസ്ക്ക് വന്നപ്പോൾ വേഗം സേമിയ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിന്റെ ഇടയിൽ കുറച്ച് സേമിയ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചോറൊക്കെ വേഗം വാറ്റി പിന്നെ ഇതാ കറി അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. പരിപ്പും ഒരു മുരിങ്ങക്കായും 2 കത്തിരിക്കയും തക്കാളി ഒരു കഷ്ണം മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി, വേഗം കേട് വരില്ല. അപ്പോൾ ഇതാ എല്ലാം പാടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് വെന്ത ശേഷം നമുക്ക് തേങ്ങ കൂട്ടി കൊടുത്ത് താളിച്ച് കൊടുത്ത പണി കഴിഞ്ഞു. പിന്നെ കുറച്ച് രണ്ട് മാങ്ങ ഉണ്ട്, അതൊന്ന് മുളക് ഇടണം. പിന്നെ ഇതിലേക്ക് പപ്പടം പൊരിച്ചതാട്ടോ. വേറെ പിന്നെ കുറച്ച് കോവയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുറിക്കാൻ മടിയായപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതാ അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇത് കറി തേങ്ങ ഒഴിക്കുക, താളിക്കുക. അപ്പം നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തിരി ഒന്ന് വെയിലടിച്ചപ്പോൾ നമ്മുടെ അടുപ്പത്തുണ്ടൊക്കെ ഒന്ന് കഴുകി വിട്ടു. ഞാൻ രാവിലെ തന്നെ പാത്രം കഴുകുമ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് കഴുകി വിട്ടതാണ്. കഴുകിയാലും പിന്നെ ആ പൊടിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരുപാട് നമ്മൾ വെള്ളം എടുത്ത് കഴുകാനും പറ്റില്ല കേട്ടോ. കാരണം കുതിർന്ന് നിൽക്കണതാണ്, ഒന്നായിട്ട് അങ്ങോട്ട് ഇടിഞ്ഞ് അങ്ങോട്ട് വീഴും. അത് പേടിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് മേലക്കൂടെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ പിന്നെ കുതിർന്ന് കഴിഞ്ഞാൽ ആകെ മൊത്തം അങ്ങനെ ഇരിക്കും. അത് പേടിച്ചിട്ട് ഞാൻ ശരിക്കും നല്ലോണം ഉരച്ച് കഴുകൂല കേട്ടോ. കഴുകി കഴിഞ്ഞാൽ ആകെ അതിന് പേടിയായി കാരണം പിന്നെ തണുപ്പടിച്ച് കഴിഞ്ഞാൽ വല്ല പാമ്പോ എന്തെങ്കിലും വന്ന് കയറി കിടന്നാലും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാട്ടോ. എന്നാലും പേടിച്ച് പേടിച്ചിട്ടൊക്കെ ചെയ്യാം. കാരണം നമ്മുടെ തൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കീരി പാമ്പ് പറഞ്ഞ പോലെ എല്ലാം വരും.
അതാണ് ആകെയുള്ള പേടി. പിന്നെ മയിൽ വന്ന് ഓടൊക്കെ പൊട്ടിച്ച് ചോരാൻ തുടങ്ങി. അടുക്കള ഭാഗം മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റാൻ തുടങ്ങും. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുട്ടികളെയും കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണം. ഇൻഷാ അല്ലാ ഒഴിവ് കിട്ടുമ്പോൾ പോകണം കേട്ടോ റിയാസ്കാക്ക്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആത്മകഥേന്റെ കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മാനക്കേടൊക്കെ ഉണ്ട് കുറച്ചൊക്കെ, എന്നാലും നമ്മുടെ ജീവിതകഥ എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അപ്പം പിന്നെ ഞാൻ ജനിച്ച് വളർന്ന സാഹചര്യങ്ങളും എന്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ പോലെ എല്ലാം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്നൊരാഗ്രഹം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം കഥ കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എന്റെ കുറച്ച് ആത്മകഥയൊക്കെ ഞാനിടാം. അപ്പോൾ ഇതാ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി കുട്ടികളൊക്കെ എണീച്ച് പറഞ്ഞാൽ പിന്നെ ഒരേ ബഹളം ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒരു ചോറ് വയ്ക്കണം, നല്ല രസമുണ്ടാവും കേട്ടോ പരിപ്പ് കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thanks.